സഖ്യം ഈ വലിയ വിജയം ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ വിജയമായിട്ട് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ വിജയം തൃശൂരിലെ ജനങ്ങളുടെ വിജയമാണ്. ഇത് വലിയ ഒരാഘോഷമായി സുരേഷ് ഗോപിയെ വലിയൊരു ആഘോഷമായിട്ട് നാളെ തൃശൂര് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ജനപങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള വലിയ സ്വീകരണം നാളെ സുരേഷ് ഗോപിക്ക് തൃശൂരിൽ ഞങ്ങൾ നൽകും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജനാധിപത്യത്തിൽ അഹങ്കാരം ആർക്കും ഭൂഷണമല്ല. ഇന്നലെ പോലും കെ മുരളീധരൻ പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞത് suresh gopi മൂന്നാം സ്ഥാനത്താകുമെന്നാണ്. അഹങ്കാരമാണ് മുരളീധരൻ പറഞ്ഞത്. മുരളീധരന്റെ അഹങ്കാരത്തിന് പലിശ സഹിതം തൃശ്ശൂരിലെ ജനങ്ങൾ ഇന്ന് മറുപടി കൊടുത്തിരിക്കുകയാണ്. ആ അഹങ്കാരം പറഞ്ഞ മൂന്നാം സ്ഥാനത്താകുമെന്ന് പറഞ്ഞ മുരളീധരനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ട് തൃശ്ശൂരിലെ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാര് മറുപടി കൊടുത്തിരിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.